Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനമായി നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ടു ചൊൽ തോഴാ, നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ചു ധ്യാനിക്കുകൻ തോഴാ. തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ടു ചൊൽ തോഴാ, നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ചു ധ്യാനിക്കുകൻ തോഴാ. Hallelujah. Praise the Lord. Hopeful മിനിസ്ട്രിയുടെ YouTube ചാനലിലൂടെയും Facebook പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ദൈവവചനം ധ്യാനിക്കുവാൻ നമുക്ക് 119-ാം സങ്കീർത്തനം അതിന്റെ 103-ാം വാക്യം വായിക്കുന്നു. ഹല്ലേലൂയ. തിരുവചനം എന്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എന്റെ വായ്ക്ക് തേനിലും നല്ലത്. Praise the Lord. Hallelujah. കർത്താവിന്റെ വചനം, ഹല്ലേലൂയ, അത് എത്ര മധുരമാണ്. ഹല്ലേലൂയ. അത് രുചിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. അത് ഹല്ലേലൂയ തേനിനേക്കാൾ മധുരമുള്ളതാ. Hallelujah. Praise the Lord. Hallelujah. അത് നമ്മുടെ വായ്ക്ക് രുചി തരുന്നതാ. ഹല്ലേലൂയ. അത് വായിക്കും തോറും വായിക്കും തോറും ഹല്ലേലൂയ ദൈവ വചനം നമുക്ക് ഹല്ലേലൂയ മാധുര്യമേറിയതാ. ഹല്ലേലൂയ. അത് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ഓരോ ദിവസവും ഹല്ലേലൂയ നമുക്ക് ജീവിക്കുവാൻ ആവശ്യമാകുന്ന എല്ലാം ഹല്ലേലൂയ ആ ദൈവവചനത്തിനകത്തുണ്ട് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. അത് വായിക്കുവാനും ധ്യാനിക്കുവാനും ദൈവം നമ്മളെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. തിരുവചനം എന്റെ അണ്ണാക്കിന് എത്ര മധുരം. ഹല്ലേലൂയ. അവ എന്റെ വായിക്ക് തേനിലും നല്ലത്. ഹല്ലേലൂയ. ആ ദൈവവചനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. അത് നമുക്ക് ഹല്ലേലൂയ ദൈവം തന്നിരിക്കുക പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. അത് നമുക്ക് തന്നിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മാധുര്യമുള്ളതായി തീരട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ഏത് പ്രയാസഘട്ടങ്ങളിലും നമ്മൾ കടന്നു പോകുന്ന ഏത് ദുർഘടമേടുകളിലും ഹല്ലേലൂയ ഈ ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരവും ഹല്ലേലൂയ അത് തേനിനേക്കാൾ മധുരമുള്ളതുമായി ഹല്ലേലൂയ നമ്മളെ ഓരോ നിമിഷവും വഴി നടത്തുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ ദൈവവചനം ഹല്ലേലൂയ എന്നും വായിക്കുവാനും ധ്യാനിക്കുവാനും ഹല്ലേലൂയ അത് രുചിച്ചറിയുവാനും എന്നെ ശ്രദ്ധിക്കുന്ന എന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all. Amen. Hallelujah.